13 മിനിറ്റ് ആയിട്ടൊന്ന് യെസ് ഓർ നോ പറഞ്ഞ് നേരിട്ട് അഡ്രസ് ചെയ്ത് comment ചെയ്യാനുള്ള കെൽപ്പില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് ഈ ചർച്ചയിൽ CPM പ്രതിനിധി.
എന്താടോ കാര്യം?
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ഞാൻ അതൊന്നുമല്ലേ ചോദിച്ചത്. നമുക്ക് ഈ വ്യക്തിപരമായി ഏതെങ്കിലും ആൾക്കെതിരെ ഉയർന്ന ആരോപണത്തെ കാണുന്ന പോലെ ഒരു ജില്ലയെ
ഞാനൊന്ന് പറയട്ടെ,
ഒരു ജില്ലയെ അപ്പാടെ ഒരു സമുദായത്തെ മൊത്തത്തിൽ അങ്ങ് സംശയനിലയിൽ നിർത്തുന്ന ആരോപണങ്ങളെയോ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനങ്ങളെയോ കാണാൻ പറ്റില്ല. ആ തിരിച്ചറിവും ബോധ്യവുമൊക്കെ ബഹുമാനപ്പെട്ട അനിൽകുമാറിനുണ്ടെന്ന് എനിക്കറിയാം.
നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
കുറെ കൂടി ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ഒരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുകയാണ് CPM പ്രതിനിധിയിൽ നിന്ന്.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
ഇങ്ങനെ ഒരു പ്രസ്താവന, ഒരു നിയമവിരുദ്ധതയെ മതവിധി കൊണ്ട് പ്രതിരോധിക്കണം എന്ന തരത്തിൽ ഇടതുപക്ഷ സഹയാത്രികനായ ഒരു MLA അഭിപ്രായപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്ന നിലയ്ക്കാണ് അത് പറയുന്നത്. ആ അഭിപ്രായത്തോട് CPM എന്ന് പറയുന്ന പാർട്ടി യോജിക്കുന്നുണ്ടോ? നേരിട്ടൊരു ഉത്തരം ദയവായി.
ശരിയാണോ തെറ്റാണോ?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
ഞങ്ങൾക്ക് തുടക്കം തൊട്ടേ അറിയാം ഖുർആന്റെ മറവിൽ സ്വർണം കടത്തിയെന്ന് ഞങ്ങൾ യോജിച്ചോ?
ശ്രീ അനിൽകുമാർ, ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റാത്ത നിസ്സഹായത, നിവൃത്തിയേട് എന്തുകൊണ്ടാണ്?
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ സത്യം.
സ്വർണ്ണക്കടത്തിനകത്ത് പറയട്ടെ, ഞാൻ പറയട്ടെ സാർ.
യെസ് ഓർ നോ മറുപടി ഉണ്ടോ?
ഞാൻ എന്ത് നിവൃത്തികേട് നിങ്ങൾക്ക് പച്ച മലയാളത്തിൽ മനസ്സിലാവൂലേ?
യെസ് ഓർ നോ മറുപടി ഉണ്ടോ?
പറയാൻ ആഗ്രഹിക്കുന്നു.
അതിന് പറയാനുള്ള കെൽപ്പുണ്ടോ?
ഇല്ല. ഞാൻ കൃത്യമായിട്ട് പറയട്ടെ, എനിക്ക് പറയാൻ അനുവാദം തന്നില്ലേ? ഞാൻ മറുപടിയല്ലേ പറഞ്ഞത്. ഞാൻ പറഞ്ഞ മറുപടി എന്താണ്? ഖുർആന്റെ മറവിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന് മുസ്ലിം ലീഗ് കേരളത്തിൽ പറഞ്ഞത് തെറ്റാണ്. തെറ്റാണെന്ന് ഞാൻ പറയുന്നത് എന്തിനാണ്?
അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്.
അരി എത്ര എന്ന് ചോദിക്കുമ്പോ പയറഞ്ഞാഴി എന്നാണോ ശ്രീ അനിൽകുമാർ എല്ലാ ദിവസവുമുള്ള ശൈലി? എല്ലാ ദിവസവും ഇത് തന്നെയാണോ ആയുധം?
എടാ, അപ്പൊ ഞാൻ ഇത്രയും നേരം കുണു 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 കുണാന്ന് പറഞ്ഞ ഒന്നും നിനക്ക് മനസ്സിലായില്ലേ?
നോക്കൂ, ഇത് ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ, ഈവൻ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണത്തെ കാണുന്ന പോലും സമീപിക്കുന്ന പോലെയും കാണേണ്ട ഒന്നല്ല. ഇതൊരു അഭിപ്രായ പ്രകടനമാണ്, ഇതൊരു ആരോപണവുമല്ല. ഇത് ഒരു വ്യക്തി, അദ്ദേഹം ആരാണ്? CPM സഹയാത്രികനായ, ഇടത് സഹയാത്രികനായ MLA ആണ്. MLA ആണ്, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു MLA ആണ്. അദ്ദേഹം അഭിപ്രായപ്പെടുകയാണ്. നോക്കൂ, അദ്ദേഹം വ്യക്തിപരമായി അഭിപ്രായപ്പെടുകയാണ്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. അദ്ദേഹം ഇന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്നാണ്. ആ അഭിപ്രായം എന്താണ്? സ്വർണ്ണക്കടത്ത് എന്താണ്? നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. ആ നിയമവിരുദ്ധ പ്രവൃത്തിക്ക് മേൽ ഒരു ജില്ല ആകെ അപകീർത്തിപ്പെടുന്ന സാഹചര്യം നിലവിൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പേരിൽ വന്ന PR എന്ന വിവാദത്തിൽ നിൽക്കുന്ന ആ ലേഖനവും ഉൾപ്പെടെ അതിലൊരു കാരണമാണ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
വാട്ടവർ, അതേക്കുറിച്ച് നമുക്ക് തർക്കിക്കാം. പക്ഷേ ഇതടക്കം അപകീർത്തിക്ക് കാരണമാകുന്ന സാഹചര്യത്തിൽ പാണക്കാട് തങ്ങൾക്ക് ഒരു മതവിധി പുറപ്പെടുവിക്കാം, അപകീർത്തി ഒഴിവാക്കാൻ അത് സഹായിക്കും എന്ന് അദ്ദേഹം വ്യക്തിപരമായി അഭിപ്രായപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ആ വ്യക്തിപരമായ അഭിപ്രായത്തെ CPM എന്ന പാർട്ടി പിന്തുണയ്ക്കുന്നുണ്ടോ, യോജിക്കുന്നുണ്ടോ, ഇല്ലയോ? ഉണ്ട് എന്നോ ഇല്ല എന്നോ പറഞ്ഞ് താങ്കൾക്ക് വിശദീകരിക്കാം. പക്ഷെ അത് താങ്കൾ ചെയ്യുന്നില്ല.
ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞു പോരെ, ചൂടാവണോ?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ഇപ്പൊ 12 മിനിറ്റായി സമയം.
അല്ലല്ല അല്ല അല്ലേ, നിങ്ങൾക്ക് എത്ര മിനിറ്റ് ആയാലും നിങ്ങൾ പറയുന്ന തെറ്റായൊരു കാര്യത്തെ എനിക്ക് തിരുത്താൻ സമയം തരുന്നില്ല.
ഇതിലേതാണ് തെറ്റ്?
എന്താ പ്രശ്നം? എന്താണ്?
ഇതിലേതാണ് തെറ്റ്? കെ ടി ജലീൽ പറഞ്ഞു എന്ന് ഞാൻ താങ്കളോട് പറഞ്ഞ് ചോദിച്ചതാണോ തെറ്റ്?
ഒരു ജില്ലയെ സംബന്ധിച്ചും ഇവിടെ തർക്കം ഉണ്ടായിരുന്നില്ല.
അതിൽ സത്യമല്ലേ? പറ.
ഞാൻ പറയട്ടെ, ഞാൻ തെറ്റ് ഞാൻ പറയാം. നിങ്ങൾ പറഞ്ഞതിൽ ഏറ്റവും വലിയ തെറ്റ് ഞാൻ പറയാം.
എന്താ CPM-ന്റെ നിലപാട് എന്താണെന്ന് ചോദിച്ചാണോ തെറ്റ്?
ഒരു മിനിറ്റ് മതി എനിക്ക്. ഒന്ന്, മലപ്പുറം ജില്ലയിലെ പോലീസ് കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുകയും ആ കള്ളക്കടത്തിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ശശി അടക്കമുള്ളവർ കള്ളക്കടത്തിന് സഹായിക്കുകയും സ്വർണം പൊട്ടിച്ച് വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് ഒരാരോപണം ഉയർന്നു വന്നത്.
ശരി ശരി, ഇത് ആരോപണത്തെ പറ്റി ഒന്നുമല്ല.
ആ ആരോപണത്തിന് മറുപടി പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ ഇത്ര കിലോ സ്വർണം പിടിച്ചു.
KT Jaleel മതവിധി പുറപ്പെടുവിക്കണം എന്ന് പറഞ്ഞതിനെ പറ്റി 13 മിനിറ്റായിട്ടൊന്ന് യെസ് ഓർ നോ പറഞ്ഞ് നേരിട്ട് അഡ്രസ് ചെയ്ത് കമന്റ് ചെയ്യാനുള്ള കെൽപ്പില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് ഈ ചർച്ചയിൽ CPM-ന്റെ പ്രതിനിധി.
പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങളുടെ മിനിറ്റ് ഞാൻ മറുപടി പറയാൻ സമ്മതിക്കാതെ
യെസ് ഓർ നോ പറഞ്ഞ് യോജിക്കുന്നുണ്ട് എന്നും യോജിക്കുന്നില്ല എന്നോ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള രാഷ്ട്രീയ കെൽപ്പില്ല ഇന്ന് CPM-ന്.
കെൽപ്പില്ലായ്മ നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾക്കല്ലേ കെൽപ്പില്ലാത്തത്.
13 മിനിറ്റായി രാഷ്ട്രീയ കെൽപ്പില്ല. ഇനി 13 മിനിറ്റിന് ശേഷം കെൽപ്പുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
അല്ലല്ല, ഞാൻ 13 മിനിറ്റായി താങ്കളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിനകത്തൊരു നിലപാടുണ്ടോ ഇല്ലയോ എന്ന്.
അല്ലല്ല, 4 കൊല്ലമായിട്ട് നിങ്ങൾക്ക് കെൽപ്പില്ലല്ലോ. 4 കൊല്ലമായി 4 കൊല്ലമായി 4 കൊല്ലമായി നിങ്ങൾക്ക് കെൽപ്പുണ്ടോ?
13 മിനിറ്റായി താങ്കളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു നിലപാടുണ്ടോ ഇല്ലയോ എന്ന്.
ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയെന്ന് പറഞ്ഞപ്പോ അല്ലല്ലല്ല, ഖുറാന്റെ മറവിൽ അങ്ങനെ വിധിക്കുമ്പോ നിങ്ങൾ വിധിക്കാൻ പോകുമ്പോ എന്റെ വർത്തമാനത്തിന് മേലെ അല്ലല്ല, റാഷി,
നിലപാട് പറയാൻ പറ്റുന്നില്ല. അല്ലല്ല, 13 മിനിറ്റായി താങ്കൾക്ക് നിലപാട് പറയാൻ പറ്റുന്നില്ല, അത് ബോധ്യപ്പെടുന്നു, പറ്റുന്നില്ല. ഞാൻ ഇനി അടുത്ത റൗണ്ടിൽ താങ്കൾക്ക് നേരിട്ടൊരു ഉത്തരമുണ്ടെങ്കിൽ തരിക.
ആരാ തമ്പയ്ക്ക് പ്രാന്ത് പിടിച്ച കാണുന്നല്ല സുഖല്ലേ?
എന്റെ വർത്തമാനത്തിന് മേലെ വിധിക്കാൻ നിങ്ങൾ ആളല്ല, എന്റെ വർത്തമാനത്തിന് മേലെ വിധിക്കാൻ നിങ്ങൾ ആളല്ല. 4 കൊല്ലമായി ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞപ്പോൾ ഇതേവരെ അതിനെതിരായി ഒരു വാക്ക് പറയാത്ത നിങ്ങൾ എന്റെ വാക്ക് വിധിക്കാനോ എന്റെ അഭിപ്രായങ്ങൾ വിധിക്കാനോ അവകാശപ്പെട്ടയാളല്ല.
ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ ആളുടെ പേര് സ്വപ്ന സുരേഷ് എന്നാണ്.
ആദ്യം അത് മറുപടി പറയണം. 4 കൊല്ലമായി ഖുറാന്റെ മറവിൽ കടത്ത് നടന്നോ?
സ്വപ്ന സുരേഷ് എവിടെയാണ്, ഏത് സാഹചര്യത്തിലാണ് ജോലി ചെയ്തത് എന്നത് കേരളത്തിലെ ചരിത്രം, സമീപകാല ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏതൊരു സാധാരണ മനുഷ്യനും ബോധ്യപ്പെടും.
പറഞ്ഞ ആളോട് ചോദിക്കൂ, ചോദിക്കൂ. അല്ലല്ലല്ല, അത് പറഞ്ഞ ആള് KM ഷാജിയാണ്, KM ഷാജിയാണ്, KM ഷാജിയാണ്, KM ഷാജിയാണ്,
അതുകൊണ്ട് കൂടുതൽ ആ ചരിത്രത്തിലേക്ക് എന്നെ കൊണ്ട് ഈ സമയം കടത്തിവിടരുത്.
ഗുണശേഖരന് കിട്ടേണ്ടതാ. ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ.
KM ഷാജിയാണ്, KM ഷാജിയാണ്, ലീഗാണ്, ലീഗാണ് KM Shaji.
മാധ്യമപ്രവർത്തകരല്ല, സ്വപ്ന സുരേഷാണ് ആദ്യം അത് പറഞ്ഞത്. KM Shaji ആയാലും മാധ്യമ വാർത്തകളായാലും ഒക്കെ അതിന്റെ തുടർച്ചയായിരുന്നു. ശരി, ഉത്തരം KT ജലീലിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ഇതാ 14 മിനിറ്റ്, ഇത് ഇതിന്റെ ഇടയിൽ തർക്കിച്ച സമയം കൂടി ചേർത്ത് 14 മിനിറ്റ് പറഞ്ഞിട്ടും താങ്കൾക്ക് നേരിട്ടൊരു ഉത്തരമില്ല.
കള്ളക്കടത്ത് കേസിലെ പ്രതി പറഞ്ഞാണോ നടക്കണത്?
അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി അടുത്ത റൗണ്ടിൽ ഉത്തരമുണ്ടെങ്കിൽ ഞാൻ കേൾക്കുകയും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
ഇത്രയും മതി. അതിന്റെ ഉത്തരം നേരിട്ടൊരു ഉത്തരമില്ല.
ഞാൻ ഉത്തരം പറഞ്ഞല്ലോ. ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി, ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്നതിനോട് യോജിച്ചില്ല ഞങ്ങൾ.
യോജിക്കുന്നുണ്ടോ ഇല്ലയോ അനിൽകുമാർ?
അതാ നിലപാട്.
യോജിക്കുന്നുണ്ടോ ഇല്ലയോ? മതവിധി വേണോ വേണ്ടയോ?
ഞങ്ങൾ യോജിച്ചില്ല എന്ന്, ഞങ്ങൾ യോജിച്ചിട്ടില്ല.
മതവിധി വേണോ വേണ്ടയോ അനിൽകുമാർ?
ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞത് മുതൽ ഞങ്ങൾ യോജിച്ചിട്ടില്ല.
മതവിധി വേണോ വേണ്ടയോ? RSSന്റെ പ്രസ്താവനയാണ് KT Jaleel നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ വിമർശനം.
അത് തന്നെ ധൈര്യത്തോടെ പറയുന്നു.
CPM ആ നിലപാടിനൊപ്പമാണോ?
ഖുറാന്റെ മറവിൽ
മതവിധി വേണോ വേണ്ടയോ? മതവിധി വേണോ വേണ്ടയോ? അനിൽകുമാർ പറയും, മതവിധി വേണോ വേണ്ടയോ?
ഞാൻ പറയുന്ന
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
എൻ്റെ അഭിപ്രായം ഞാൻ പറയട്ടെ.
താങ്കളുടെ അല്ല, CPM-ന്റെ അഭിപ്രായം.
എൻ്റെ ഒറ്റ വാക്ക്, ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയ തരത്തിൽ CPM-ന്റെ അഭിപ്രായം അവസാനമായി പറയുക, ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്നത് മുതൽ മതത്തെ കൂട്ടിച്ചേർക്കാൻ സംഘപരിവാരം നടത്തിയ ഈ കേരളത്തിനകത്തെ ദുഷ്ടപ്രവർത്തനങ്ങൾ, അത് തെറ്റായ നിലപാടാണ്, അത് തിരുത്തപ്പെടണം. അത്തരം ഒരു സന്ദർഭങ്ങളോടും ഞങ്ങൾക്ക് യോജിപ്പില്ല.
എന്ന് വെച്ചാൽ KT ജലീലിന്റെ മതവിധി വേണം എന്ന പ്രസ്താവനയോട് യോജിപ്പുണ്ടോ ഇല്ലയോ? മനസ്സിലാകുന്ന ഭാഷയിൽ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ലളിതമായിട്ട് പറഞ്ഞു, തങ്ങൾ പറഞ്ഞ ഖുറാന്റെ മറവിൽ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് തങ്ങളൊന്ന് പറയാൻ പറഞ്ഞു. തങ്ങൾ അന്നൊരു മതവിധി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു, ലീഗിനോട് പറയണമെന്ന് പറഞ്ഞു. ഇപ്പൊ അവസാനം ഒരു പുതിയ വിഷയം വന്നു.
വെറുതെ അതും ഇതും പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട.
വിഷയം വന്നത് എന്താണ്? MK മുനീറിന്റെ ഏറ്റവും അടുത്തയാളാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ പിടിക്കപ്പെട്ട വാർത്ത പുറത്തു വന്നിരിക്കുന്നു. എനിക്കതിനെക്കുറിച്ച് വസ്തുതകൾ പൂർണ്ണമായിട്ട് അറിയില്ല. അത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്.
ബെസ്റ്റ്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആളാണ് പിടിക്കപ്പെട്ടത് എന്ന് പറഞ്ഞപ്പോൾ അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാവും.
CPM-ന്റെയോ ലീഗിന്റെയോ ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിന്റെയോ വിഷയമല്ല, ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തിന്റെ എതിരെ നടക്കുന്ന പ്രവൃത്തിയാണെന്നൊരു ബോധ്യം എന്നാണ് ഉണ്ടാവുക എന്നുള്ളതാണ്.
ആ പ്രതികരണം അവർ തമ്മിൽ നടത്തട്ടെ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഇതിനകത്തൊരു നിലപാട് പറയാൻ നേരിട്ട് KT Jaleel പറഞ്ഞത് പാർട്ടി നിലപാടല്ല, അല്ലെങ്കിൽ KT Jaleel പറഞ്ഞതിനൊപ്പമാണ് പാർട്ടി എന്നൊന്ന് വ്യക്തതയോടുകൂടി പറയാൻ ശ്രീ അനിൽകുമാറിനെ പറ്റിയോ എന്ന് അനിൽകുമാർ തന്നെ ബഹുമാനപൂർവ്വം ഞാൻ പറയുകയാണ്.
അത് അവർ തമ്മില. തങ്ങളെന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിനോട് പറയുകയാണ്.
ഒന്ന് ആലോചിക്കാം.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്? അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.